അവരെ കാണാം. ദൈവം ഉണ്ടാവണമെങ്കിൽ നമ്മളിലുള്ള ഞാൻ അല്ലെങ്കിൽ നീ എന്ന് പറയുന്ന സംഗതി നീർപ്പോള പോലെ പൊട്ടിയുടഞ്ഞ് അസ്തമിച്ചാൽ മാത്രം ആ ഒന്ന് വെളിവാകും. ഒന്ന് എണ്ണൽ സംഖ്യയല്ല. ഇബ്നു അറബി റളിയല്ലാഹു പറയുന്നുണ്ട്, ഒന്നും അലിഫും ഒന്നാണ്. അത് എണ്ണൽ സംഖ്യയേ അല്ല. കാരണം ഇച്ചമസ്താന്റെ കവിതയിലുണ്ട് ഇതേ സംഗതി പറഞ്ഞിട്ടുണ്ട്, ഒന്നല്ല രണ്ടല്ലടി, ഒന്നായ നായൻ തിരു, എങ്ങനെയാണ്? ഒന്നായ നായൻ തിരു ഒന്നിച്ചെടുത്തവരിൽ, ഒന്നായ നായൻ തിരു ഒന്നൊന്നുറപ്പതിൽ ഉറപ്പതിലെ ഒന്നല്ല രണ്ടല്ലടി. ചമസ്താനായാലും കടായിക്കലായാലും കേഗു അബൂബക്കർ മാഷായാലും അബ്ദുൾ റസാഖ് ഹാജി ആയാലും, അബ്ദുൾ റസാഖ് ഹാജിന്റെ വരികൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പാടാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഇവർ മലയാളത്തിൽ ഞാൻ കണ്ടുമുട്ടിയ സൂഫി കവികൾ അത്രയും ചൊല്ലിയത് മുഴുവൻ ഈ വഹദത്തുൽ വുജൂദും പെർഫെക്റ്റ് ഇൻസാൻ, അൽ ഇൻസാനുൽ കാമിൽ, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയതാ? ഇത് തന്നെയാണ് ഇബ്നു അറബിയുടെ പ്രസക്തി. ഈ ഇബ്നു അറബിയിലൂടെ പോകാതെ നിങ്ങൾക്ക് സൂഫിസത്തിന്റെ മണ്ഡലങ്ങളിലേക്ക് പ്രവേശനം സാധ്യമല്ല എന്ന് ആൻമേരി ഷിമ്മൽ പറഞ്ഞിട്ടുണ്ട്. ആൻമേരി ഷിമ്മൽ പറയുന്നിട്ടുണ്ട്. വില്യം ചിറ്റിക്ക് അത് അത് കൃത്യമായിട്ട് അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ തന്നെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പന്തീരങ്കാവിൽ പിന്നെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇന്നലെ സിദ്ദീഖ് മുഹമ്മദായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ കേട്ടതാണ്. അദ്ദേഹത്തിന് കൂടുതൽ ധാരണ വിഷയത്തിൽ. അദ്ദേഹം മഷ്ഹൂർ മുല്ലക്കോയ തങ്ങളുടെ, സെയ്ദ് മഷ്ഹൂർ മുല്ലക്കോയ തങ്ങളുടെ ശിഷ്യനായിരുന്നു. മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ ഹയാത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇബ്നു അറബി കൃതികൾ മലയാളത്തിലേക്ക് കൊണ്ടുവരാനും പരിചയപ്പെടുത്താനും വേണ്ടി ഏൽപ്പിച്ച ഒരു എഞ്ചിനീയർ ആയിരുന്നു ലത്തീഫ് എന്നോ അങ്ങനെ ഡോക്ടർ ആ ലത്തീഫ് കഴിഞ്ഞ വർഷം മരിച്ചു. ആ ഞാൻ അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. കേരളത്തിൽ മാത്രമല്ല, നിങ്ങൾ ലോകത്ത് എവിടെ ചെന്നാലും സൂഫിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആളുകൾ ഉന്നയിക്കുന്ന ഒരു സംഗതി, അതിനിപ്പോ ദിർലിഷ് എർത്തുഗുൽ എന്ന് പറയുന്ന തുർക്കിയിലെ ഇപ്പോ അഞ്ഞൂറിലധികം എപ്പിസോഡുകളൊക്കെ വന്നു. ഞാനിതൊരു ഒറ്റ എപ്പിസോഡ് പോലും കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കര ആവേശത്തിൽ ഒരുപാട് ആൾക്കാർ അവതരിപ്പിക്കാറുള്ള ഒരു പിന്നെ അറിയാലോ എർത്തുഗ്രൂൽ എന്ന് പറയുന്ന ആ television series, web series, Osmania ഖിലാഫത്തിന്റെ ഭരണ സാരഥ്യത്തിൽ മർമ്മം മനസ്സിലാക്കി ഇടപെടാൻ സാധിച്ച ഇബ്നു അറബിയുടെ താത്വികമായ സംഗതികൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിലൂടെ കടന്നു വരുന്നുണ്ട്. അതിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടില്ല, ഒറ്റ എപ്പിസോഡ് പോലും ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ ഇബ്നു അറബി സ്റ്റഡീസ്, ആഗോളതലത്തിൽ ഇബ്നു അറബി സ്റ്റഡീസ് നമ്മുടെ അലക്സാണ്ടർ എറിക് വിങ്കളൊക്കെ അതിൻ്റെ ഒരു വക്താവ് കൂടിയാണ്. അദ്ദേഹം കേരളത്തിൽ പലതവണ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലോ എൺപത്തൊമ്പതിലോ ഞാനുണ്ടായിരുന്ന സംഘടനയുടെ സമ്മേളനത്തിന് അദ്ദേഹം എറണാകുളത്ത് വന്ന് പ്രസംഗിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കി ഇത് വേറൊരു തലാണല്ലോ, ഇയാൾ വേറൊരു തലാണ്. പിന്നെയാണ് മനസ്സിലാക്കുന്നത് അദ്ദേഹം സൂഫിയാണെന്ന്. അദ്ദേഹം സൂഫിയാണ് എന്ന് രണ്ടായിരത്തി ആറിലോ ഏഴിലോ മറ്റോ രണ്ടായിരത്തി നാലിൽ അദ്ദേഹത്തിന്റെ നോവൽ ഇറങ്ങി, ഡമസ്കസ് സ്റ്റീൽ.
അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം തൻ്റെ അനിയനെ കാണാതായിട്ട് നോവലിസ്റ്റ് അന്വേഷിച്ചു പോവുകയാണ്. അനിയൻ എവിടെയാണ്? അമേരിക്കയിലെ ഒരു ജയിലിലായിരുന്നു അദ്ദേഹത്തെ പാർപ്പിച്ചിരുന്നത്. എന്തായിരുന്നു വിഷയം? തീവ്രവാദത്തിൽ ഈ അനിയൻ ചെന്ന് പെട്ടിട്ടുണ്ട്, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിൽ അദ്ദേഹം ഉണ്ട് എന്ന കണ്ടെത്തലിലൂടെ നോവലിസ്റ്റ് യാത്ര ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഈ ആത്യന്തികവാദം എന്ന തലത്തിൽ നിന്ന് സൂഫിസത്തിലേക്ക് അദ്ദേഹം ചെന്നെത്തുന്ന ഡമസ്കസ് സ്റ്റീൽ ചെറിയ നോവലാണ്. ഫൈസ് ബാബുവാണ് എനിക്കത് തന്നത്. വളരെ ലഘുവായ നോവല്. അപ്പോൾ ഈ അലക്സാണ്ടർ എറിക് വിങ്കൽ ഒക്കെ നേതൃത്വം നൽകുന്ന ഇബ്നു അറബി തോട്ട്സ്, അതിന്റെ സ്റ്റഡീസ് മേഖലകൾ ധാരാളമുണ്ട്. ജലീൽ ഇൻഷാല്ല അതിനെയൊക്കെ നമ്മളുമായിട്ട് ബന്ധപ്പെടുത്തും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഫൗണ്ടേഷൻ കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൽ നിന്നാണ് കൂടുതൽ അറിയുക. ഞാനതിന്റെ വക്താവല്ല, പക്ഷെ ഇതുമായിട്ട് സഹകരിക്കണമെന്നും ഒരു പഠിതാവായിട്ട് വിദ്യാർത്ഥിയായിട്ട് ഇരിക്കണമെന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. ഇനി നിങ്ങൾ ഇന്ത്യയിലെ ഏത് യൂണിവേഴ്സിറ്റിയിൽ ഇവിടെ ആരും കൃത്യമായിട്ട് പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ ഡോക്ടർ ഫരീദ ഖാനത്തിന്റെ അടുത്ത് പോയിരുന്നു. മൗലാന വഹീദുദ്ദീൻ ഖാൻ അദ്ദേഹത്തിന്റെ ഗുഡ് വേർഡ് ബുക്സ് അത് സന്ദർശിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഫരീദ ഖാൻ, അപ്പൊ ഫരീദ ഖാൻ അവരുടെ പുസ്തകം എനിക്ക് സമ്മാനിച്ചു. അതിൽ ഒരു അധ്യായം മുഴുവൻ ഇബ്നു അറബിയെ പറ്റിയാണ്. അവരുടെ സൂഫിസം ആൻഡ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന പുസ്തകത്തിലെ തിസീസിന്റെ ഒരു ഭാഗം തന്നെ ഇബ്നു അറബിയാണ്. വളരെ വ്യക്തമായിട്ട് അവർക്കറിയാം. നമ്മൾ മലയാളികളുടെ ലോകത്തിന് വല്ലാത്തൊരു ഒരു ആഭിജാത്യബോധമുണ്ട്. അനർഹമായ അന്ത അന്തസ് നമ്മൾ പേറുന്നുണ്ട്. നമുക്കാണ് കൂടുതൽ വിവരമെന്ന്. വെറുതെയാണ്. ഇബ്നു അറബി റളിയല്ലാഹു പഠിപ്പിച്ച തത്വം തന്നെ എന്താണെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞു വരികയായിരുന്നു. ഖുർആനും ഹദീസും മറ്റു ദർശനങ്ങളും തിയോളജിയും ജൂറിസ്പ്രുഡൻസും എല്ലാം അദ്ദേഹം മാറ്റി വെച്ചിട്ട് അദ്ദേഹം ആദ്യം ചെയ്തത് മൗനം എന്നതിന്റെ കല ആസ്വദിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഫീഹിമ ഐനാനി തജ്രിയാൻ, രണ്ട് കണ്ണുകളുണ്ട് നമുക്ക്. ഫീഹിമ ഐനാനി തജ്രിയാൻ, ഈ രണ്ട് ഐനാൻ വെച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഒരു കണ്ണടക്കണം. ശരീഅത്തിന്റെ മഖാമിൽ കാര്യങ്ങളുടെ വസ്തുതകളുടെ ചിട്ടയായ തെളിവുകളെയും നിരൂപണങ്ങളെയും കാണുന്ന ആ കണ്ണിനെ അടച്ചു വെച്ചാൽ രണ്ടാമത്തെ കണ്ണ് അഥവാ കഷ്ഫിന്റെയും ഗൈബിന്റെയും ആ മറ വെളിവാക്കുന്ന കണ്ണെന്ത് ചെയ്യും? മനുഷ്യനിൽ വർക്ക് ചെയ്യും. ഈ കണ്ണിനെ പിടിച്ചാണ് അദ്ദേഹം പിന്നെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിന് വേണമെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ബാഹ്യമായ സംഗതികളൊക്കെ മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യണം? അടയിരിക്കണം. അവിടെ അദ്ദേഹം എടുത്തുദ്ധരിക്കുന്ന ഒരു ഹദീസ് ഉണ്ട്. നമ്മളൊക്കെ സാധാരണ പറയുന്ന അസ്സുംതു ഹിക്മത്തുൻ വ ഖലീലുൻ ഫാഇലുഹ.
മൗനം ഭൂഷണമാണ്, കുറച്ചാൾക്കാരെ ചെയ്യുന്നുള്ളൂ. എന്താണ് ഹിക്മ? ഹിക്മ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഹിക്മത്തിനെ തത്വജ്ഞാനം, സൂത്രപ്പണി എന്നൊക്കെയാണ് പരിഭാഷപ്പെടുത്താറുള്ളത്. ഹിക്മ എന്ന് പറഞ്ഞാൽ ആ ഇബ്നു അറബി റളിയല്ലാഹുവിന്റെ ഭാഷയിൽ ഹിക്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലിഫ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു സംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു അക്ഷരം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ മാത്രം ധ്യാനിച്ച് ശരീരം തപിച്ചാലും ശരി, മനസ്സ് കുളിർക്കുവോളം, ആത്മാവ് കുളിർക്കുവോളം അതിലങ്ങനെ അടയിരിക്കുന്ന തത്വത്തിനാണ് അദ്ദേഹം ഹിക്മ എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, ബൈത്തുൽ ഹിക്മ എന്ന് പറയുന്ന ഒരു കേന്ദ്രത്തിനെയും നമ്മൾ തത്വജ്ഞാന കേന്ദ്രം എന്നാണ് പരിഭാഷപ്പെടുത്തിയത്. ആ ബൈത്തുൽ ഹിക്മയിലേക്ക് ആദ്യകാലത്ത് ഈ അമ്ര ഹിഷാമിന്റെ കാലത്താണ് തോന്നുന്നുണ്ട്, ഹിഷാം ബിൻ അബ്ദുൽ മലിക്കിന്റെ കാലത്താണ് ബൈത്തുൽ ഹിക്മ ഉണ്ടാക്കി തോന്നുന്നുണ്ട് ഡമസ്കസിൽ. ആ ആ ബൈത്തുൽ ഹിക്മ പോലും ആദ്യകാലത്ത് ഹസൻ ബസർ റളിയല്ലാഹു തൊട്ട് അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു വരെയുള്ള ആളുകൾ അവരിലേക്ക് ഇട്ടുകൊടുത്ത തത്വജ്ഞാനം അതിനെ ഒരു സമന്വയ ദർശനത്തിലൂടെ പഠിപ്പിക്കലായിരുന്നു ചെയ്തത്. അതിനെയാണ് പിന്നെ തച്ച് തകർത്തത്. അതിനെ അതിനെയൊക്കെ ആ കാലത്ത് തന്നെ തച്ച് തകർത്തിട്ടുണ്ട്. പാന്തീസ്റ്റുകളാണ്, അദ്വൈതവാദികളാണ്. ഇതാണ് പറയാം അദ്വൈതവാദം എന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഇടയിൽ, ബഹുമാനപ്പെട്ട സ്വാമി, ഞങ്ങളെ മുസ്ലിങ്ങളുടെ ഇടയിൽ സർവമത സത്യവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന്റെ കഥ കഴിഞ്ഞു. ഞാനിപ്പോ അതാണ്. പിന്നെ മറ്റൊന്ന്, പിന്നെ അദ്വൈതവാദി എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ എപ്പോഴെങ്കിലും വിശിഷ്ടാദ്വൈത ദർശനത്തിൽ നിന്നൊക്കെ ഒന്നോ രണ്ടോ വാക്കുകൾ എടുത്ത് ഉദ്ധരിച്ചാൽ ഇച്ചമസ്ഥാനെ പോലെയുള്ള സൂഫികളൊക്കെ പരി പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് പറഞ്ഞാൽ, കാരണം ശിവൻ വാഴും കായമട മുഖ മുഖം പച്ച ധിമൃതമട ഹൈ പിന്നെ ഉള്ളുള്ളിൽ ഹയ്യിനട എന്നൊക്കെ പറഞ്ഞിട്ട് സർവം ശിവമയമായ ശരീരത്തെക്കുറിച്ച് ഇച്ചമസ്ഥാൻ പറയുന്നുണ്ട് ഇച്ചമസ്ഥാൻ പറയുന്നുണ്ട്. അപ്പൊ അത് പരിഭാഷപ്പെടുമ്പോൾ ആരാ പരിഭാഷപ്പെടുത്തുമ്പോൾ ആരാണ് ശിവൻ, എന്താണ് ശിവം, എപ്പോഴാണ് ആ ശിവം ശൈവമാവുക, ഇത് പറയേണ്ടി വരും. ഇത് പറയേണ്ടി വരുമ്പോൾ ആ അവൻ അദ്വൈത അദ്വൈതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. ഏറെക്കുറെ ആള് ലെവൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഇത് ഭയപ്പെടുന്നില്ല, കാരണം ഞാനൊരു മഹല്ലിലും ഇതുവരെ മെമ്പർഷിപ്പ് എടുത്തില്ല എന്നുള്ളതുകൊണ്ട് ധൈര്യപൂർവ്വം പറയാം, ധൈര്യപൂർവ്വം പറയാം. മാത്രമല്ല, എൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത് ശിവപ്രസാദാണ്. എൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത് അത് അറിയുന്നവർക്കറിയാം, ശിവപ്രസാദമാണ് എൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ശിവൻ, ഗിരിജ, ഗിരിജ എന്ന ഗിരിയിൽ ജനിച്ചവൾ, ഗിരിജ എന്ന് എനിക്ക് അമ്മയെ പോലെയാണ്. ഏഹ് അറിയുന്നവർക്കറിയാം. അപ്പോൾ ഇത് ഉള്ളിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇനി ഒന്നും വരാനില്ല. ഞാനിത് പറയാം, ഞാൻ ഞാൻ എന്നിലേക്ക് ചൂണ്ടി എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത് പറയാൻ കാരണം നമ്മുടെ സമൂഹം ഇങ്ങനെയാണ് എന്നുള്ളതുകൊണ്ടാണ്, ഇങ്ങനെയാണെന്നുള്ളതുകൊണ്ടാണ്. ഇത് തകർക്കാൻ ഏറ്റവും നല്ല ആയുധമായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ഇബ്നു അറബിയാണ്. ഇബ്നു അറബി സകലതും തകർത്ത് പൊളിച്ചെഴുതും, പൊളിച്ചെഴുതും. ഇവിടെ അങ്ങനെ ഒരു സംഗതിയുണ്ട്. റസൂലിന്റെ കുടുംബത്തോട് സ്നേഹമൊന്ന് ഇത്തിരി കൂടിക്കഴിഞ്ഞാൽ പറ ഷിയ, അവൻ ഷിയാണ്. പ്രവാചക കുടുംബത്തോട് ഇവിടെ ഇബ്നു അറബി പറയുന്നുണ്ട്, ഈ മീമ് വെളിവാകണം. മീമുള്ളിൽ എന്താണ് പറയാ, ലാമറ്റൊരഹ്മദ മീമറ്റൊരഹ്മദാകുന്നു ഞാൻ എന്ന് നമ്മൾ മൗലിദിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. മീമറ്റ എന്താണ് ഈ മീമറ്റ അഹമ്മദ്? അപ്പൊ ആ മീം എങ്ങനെയാണ് അറ്റുപോരുക? ആ അറ്റുപോകുന്നത് തിരിച്ചെത്തുമ്പോൾ സംഭവിച്ച സംഗതിക്ക് പറയുന്ന പേരാണ് നാം പറയുന്ന മിഅ്റാജ് എന്ന് പറയുന്ന ഒന്ന്. ഭൗമികമായ മക്കാമിലെ മിഅ്റാജ്. അത് മുൻതഹായിൽ ചെന്ന് അവസാനിച്ചതിന് ശേഷം മിഅ്റാജ് ഉറൂജ് എന്താണ് ഫി യൗമിൻ തഅറുജു എന്നൊക്കെ പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നുണ്ട്. ആ ഉറൂജ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു മണ്ഡലത്തിൽ നിന്ന് ല തർക്കബുന്ന തബക്കൻ അൻ തബക്ക എന്ന് ഖുർആൻ നമ്മളെ പറ്റി പറയുന്നതാണ്. നിങ്ങളിങ്ങനെ ഒരു മണ്ഡലത്തിൽ നിന്ന് അടുത്ത മണ്ഡലത്തിലേക്ക് കയറും, അടുത്ത പടി വേറൊന്നിലേക്ക് കയറും, പടിപടിയായിട്ട് കയറിക്കൊണ്ടേയിരിക്കും, ആരോഹണങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ദൈവികമായ ലയത്തിലേക്ക്, ഈ ആരോഹണത്തിലേക്ക് നമ്മൾ ഓരോ മക്കാനുകളായിട്ട് മക്കാമുകളായിട്ട് കയറിക്കൊണ്ടിരിക്കും. അതിന് സ്വാഭാവിക